ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. ഇന്നലത്തെ എപ്പിസോഡിലൊന്നും ഞാൻ വന്നിട്ടില്ല, നമ്മുടെ ചാനലിൽ ഇന്നലെ ഓണം ആയതുകൊണ്ട് എപ്പിസോഡൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറയുകയാണ്, ഓണം കഴിഞ്ഞ ഈ വേളയിൽ പോലും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വേണം കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ കാറിൽ നിന്നിറങ്ങിയ നമ്മുടെ ആര്യനോട് ധർമ്മൻ ഓടിച്ചെന്ന് പറയുകയാണ്, കൃഷ്ണമംഗലംകാരും ദേവമംഗലംകാരും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്നും അവർ പായസം സ്വീകരിച്ച വിവരമൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പറയുകയാണ്. ആര്യൻ വന്ന സന്തോഷത്തിലാണ് ബാലനും കുടുംബവും എല്ലാവരും ഇറങ്ങി ചെല്ലാണ്. ഗോമതിയും അതുപോലെ മീനാക്ഷിയും മാത്രം ആകെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക. നിന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ, ബാ നമുക്ക് ഓണസദ്യ കഴിക്കാമെന്ന് ബാലൻ പറഞ്ഞപ്പോൾ നീ ഒറ്റയ്ക്ക് ഈ ടാക്സി വിളിച്ച് വന്നോ? അല്ല, എന്നോടൊപ്പം ഒരാൾ കൂടിയുണ്ട് എന്ന് ആര്യൻ പറഞ്ഞു. എന്നിട്ട് ആര്യൻ ആ ഡോർ അങ്ങോട്ട് തുറന്ന് കാണിക്കുകയാണ്. ഡോറ് തുറന്ന് അകത്തിരിക്കുന്ന ആളെ കണ്ട് ബാലനും കുടുംബവും ഞെട്ടിപ്പോയി. പക്ഷേ ഇത് കൃഷ്ണമംഗലംകാർ കണ്ടില്ല അകത്തിരിക്കുന്നത് ആരാണ് എന്ന്. മിത്ര പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് കൃഷ്ണമംഗലംകാർ കാണുന്നത്. ഇത് എന്ത് സംഭവിക്കുന്നറിയാതെ മീനാക്ഷിയും ഗോമതിയോടെ ആകെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ മിത്രയുടെ അമ്മയാണെങ്കിൽ ആര്യം നമ്മുടെ മിത്രയെ കണ്ടുപിടിച്ചുകൊണ്ട് വന്നു എന്നും പറഞ്ഞിട്ട് ഓടിപ്പടച്ച് അങ്ങോട്ടേക്ക് വരികയാണ്. ചെറിയമ്മ അങ്ങോട്ടേക്ക് വരാൻ തുടങ്ങിയപ്പോഴേക്ക് അച്യുതനായിട്ട് തടയാണ് കേട്ടോ, നിൽക്കാൻ അവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. എന്തായാലും ഇവർ വന്ന് ടാക്സിക്കാർ എടുത്തോണ്ട് അങ്ങോട്ട് പോയി. മിത്രയുടെ അമ്മ ഓടി വന്നിട്ട്, എന്താ മോളെ ഇത്, ഇത്രയും ദിവസം നീ ഇത് എവിടെയായിരുന്നു? അപ്പം മിത്ര ആകെ പേടിച്ച് നിൽക്കുക, അകത്തേക്ക് കൊണ്ടുപോക്കോ, എന്തായാലും ആര്യൻ്റെ കൈകളിലല്ലേ കിട്ടിയത് എന്ന് ബാലൻ ഇങ്ങനെ പറയുക. ബാലനും കാര്യം മനസ്സിലായില്ല. എൻ്റെ പൊന്നു മോളെ, ഇത് എവിടെന്നാ പോയത്, ഇത് എങ്ങോട്ടാ പോയത്, എന്താ പറ്റിയത്, സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയണം. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, നീ എവിടെ വെച്ചാ മിത്രയെ കണ്ടത് എന്ന് ആര്യനോട് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം മിത്രയെ എവിടെന്നോ രക്ഷിച്ച് ആര്യം കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് മാത്രമാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ഗോമതിയുടെ അമ്മയും അപ്പുറത്തെ വീട്ടുകാരും എല്ലാവരും കൂടി ഓടി വന്നു. നിനക്കെന്താ സംഭവിച്ചതെന്ന് അറിയാവോ എന്നൊക്കെ ബാലനും ചോദിക്കുകയാണ്. അതുപോലെ ധർമ്മനും ആകാശവും ഒക്കെ ചോദിക്കുക. അപ്പോൾ മോളെ മിത്ര എന്നും പറഞ്ഞുകൊണ്ട് ഗോമതിയുടെ അമ്മ അച്ചമ്മ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മയെ വിട്ടിട്ട് എത്രയോ ദിവസം നീ മാറി നിന്നല്ലോ മോളെ എന്നും പറഞ്ഞിട്ട് ആകെ സങ്കടത്തിൽ ആ അമ്മ കരയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അച്ചമ്മ കാണുന്നത് മിത്രയുടെ കഴുത്തിൽ ആ താലി. ആ താലി പതുക്കെ പൊക്കിയെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും ഇത് ശ്രദ്ധിക്കുന്നത്. നിന്റെ കല്യാണം കഴിഞ്ഞോ മോളെ എന്നും ചോദിച്ചുകൊണ്ട് ഗോമതിയുടെ അമ്മയും അതുപോലെ മിത്രയുടെ അമ്മയും എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഈശ്വര, ഇപ്പം പിടി വീഴും, എല്ലാവരും ഇപ്പം കാര്യങ്ങളൊക്കെ അറിയുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഗോമതിയും അതുപോലെ മീനാക്ഷിയും, ആനന്ദേട്ടാ ഇത് കണ്ടില്ലേ, നമ്മുടെ മോളുടെ കല്യാണം കഴിഞ്ഞു എന്നും പറഞ്ഞിട്ട് നമ്മുടെ മിത്രയുടെ അമ്മ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് ആരാടി നിന്നെ കല്യാണം കഴിച്ചത് പറയടി എന്നും പറഞ്ഞ് അതിനെ തല്ലുമൊക്കെ ചെയ്യുകയാണ്. അവസാനം അലോക് ദേഷ്യത്തോട് കൂടിയിട്ട് അവളെ തല്ലാനായിട്ട് വരികയാണ്. ആരാടി നിന്നെ കെട്ടിയത് പറയടി. അപ്പോഴേക്കും നമ്മുടെ അലോകിനെ കയറി ആര്യം കയ്യെ പിടിച്ചു. മാറ്, അവളെ കിട്ടിയത് ഞാനാണ്. ഇത് കേട്ട് ഞെട്ടിത്തെറിച്ചു പോയിട്ടോ കുടുംബം മൊത്തം. എല്ലാവരും ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അവളെ കല്യാണം കഴിച്ചത് ഞാനാണ്. മിത്രയും ഞാനും വർഷങ്ങളായിട്ട് ഇഷ്ടത്തിലായിരുന്നു. ഇവിടുത്തെ ശത്രുതയൊക്കെ കാരണം ഞങ്ങൾ പറയാതിരുന്നതാണ്. വേറെ ഗത്യന്തരമില്ലാതെയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വിവാഹം കഴിക്കേണ്ടി വന്നത്. ഇതെല്ലാം കേട്ട് അന്തം വിട്ട് നിൽക്കുക എല്ലാവരുമേ. എന്താ അലോകിന് വല്ല സംശയമുണ്ടോ? ഞങ്ങൾ സംസാരിക്കുന്നതൊക്കെ അലോക് പലപ്പോഴും കണ്ടിട്ടുള്ളതല്ലേ എന്ന് അലോകിനോട് ചോദിക്കുകയാണ്. വേറൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് കല്യാണത്തിന് ഇവളെ വിളിച്ചുകൊണ്ട് പോകേണ്ടി വന്നത്. പക്ഷെ ഗോമതിയുടെ അമ്മയുടെ മുഖത്ത് മാത്രം ഒരു പുഞ്ചിരിയുണ്ട്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്ന രീതിയിലാണ് നമ്മുടെ ആര്യൻ ഇങ്ങനെ നിൽക്കുന്നത്. എടാ, നീ ഞങ്ങളുടെ മിത്ര തട്ടിയെടുക്കുമല്ലേടാ, നിന്നെ ഞാൻ കൊല്ലൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലോക് ആര്യൻ്റെ ദേഹത്ത് കീർത്തൊടുക. എൻ്റെ അന്യനെ തൊട്ടു പോകരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആനന്ദും കയറി തടസ്സം നിൽക്കുവാണ്. എല്ലാവരോടും കൂടി പറയുകയാണ്, കാര്യങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം, അല്ലാതെ കയ്യാങ്കളിയൊന്നും ഇവിടെ നടക്കത്തില്ല എന്ന ആനന്ദും ആകാശും. എന്തായാലും നിനക്കെന്തായാലും ഭ്രാന്തായി പോയോ? ഇങ്ങനൊരു ബന്ധം എങ്ങനെ നിൻ്റെ മനസ്സിൽ വന്നു? അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, എങ്ങനെ വന്നു എന്ന് ഞാൻ പറയാം. എന്നിട്ട് ബാലനെ പിടിച്ചു നിർത്തിയിട്ട് ഈ നിൽക്കുന്നവനായി ഇവൻ്റെ ഇതിൻ്റെയൊക്കെ പുറകിൽ ഇവൻ്റെ മകനെ കൊണ്ട് ഇവൻ ചെയ്യിച്ചത് ഇതെല്ലാം ഇവൻ ചെയ്യിച്ചത്. സ്വന്തം മോനെ കൊണ്ട് അടുത്ത വീട്ടിലെ പെണ്ണിനെ പ്രേമിപ്പിച്ചിരിക്കുന്നു. വൃത്തികെട്ട ജന്മം, നിന്റെ 100 തലമുറ നശിച്ചു പോകൂടാ എന്നും പറഞ്ഞ അച്യുതൻ്റെ പ്രാക്ക്. മിത്രയൊക്കെ ഇത് കേട്ട് കരച്ചിലോട് കരച്ചിലാണ്. അനന്തനും ചോദിച്ചു, അതായത് നമ്മുടെ മിത്രയുടെ അച്ഛനും ചോദിച്ചു, ഇതൊക്കെ കണക്ക് കൂട്ടിയാണല്ലേ ഓണമാണ്, ശത്രുതയൊക്കെ തീർന്നു, എങ്ങനെയൊക്കെ ചതിക്കാനായിട്ട് നിനക്ക് എങ്ങനെ സാധിക്കുന്നൂടാ? ബാലനാണെ ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. കാരണം ബാലന് പോലും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാവരും കൂടി ബാലനെ കുറ്റപ്പെടുത്തുകയും കൂടി ചെയ്യല്ലേ. അപ്പം അച്യുതൻ പറഞ്ഞു, ഏട്ടാ ആ പായസത്തിൽ ഇവൻ വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നോന്നാ എൻ്റെ സംശയം. അപ്പോഴേക്കും ആകാശ് കയറി ഇടപെട്ടു, എന്താ നിങ്ങൾ പറഞ്ഞതെന്ന്? അപ്പോൾ ബാലൻ പറഞ്ഞു, ആകാശ നീ മിണ്ടരുത്. ആഹാ, ഇവൻ്റെ നാടകം കണ്ടില്ലേ, മിണ്ടരുതെന്ന് മനസ്സിൽ കണ്ടതൊക്കെ ഇവൻ നടത്തിയെടുത്തി എടുത്തു. സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു ബന്ധം സ്ഥാപിച്ചെടുത്തിട്ട് നടത്തിയെടുത്തിട്ട് അച്ഛനും അമ്മയും മക്കളും കൂടെ നിന്നിട്ട് നാടകം കളിക്കുന്നു. അപ്പോൾ ബാലനാണെ ആര്യനോട് ചോദിച്ചു, ആര്യ നീ ഞങ്ങളെ ചതിച്ച് കളഞ്ഞല്ലോ. എന്താ അച്ഛാ, ഒരാണും പെണ്ണും തമ്മിൽ സ്നേഹിക്കുന്നത് ഈ കുടുംബത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന കാര്യമാണോ? ഇവിടെ എല്ലാവർക്കും അറിയത്തല്ലേ? അച്ഛനും അമ്മയ്ക്കും അറിയത്തില്ലേ സ്നേഹത്തിൻ്റെ വില? ഞങ്ങൾ ചെയ്തത് തെറ്റാണെങ്കിൽ ആ തെറ്റ് തുടങ്ങി വെച്ചത് ആരാണെന്നറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഞങ്ങൾ കുറ്റപ്പെടുത്താൻ വരുന്നവർ ആദ്യം ഒന്ന് ചിന്തിക്കുക സ്വയം. അപ്പോഴേക്കും അലോക് ദേഷ്യത്തോടു കൂടി വന്നു. അലോകേ, ഇപ്പം നീ തല്ലിയാൽ ഞാൻ നിന്ന് കൊള്ളും. കാരണം നീ എൻ്റെ ഭാര്യ സഹോദരനാ, അതായത് എൻ്റെ അളിയൻ. നിർത്തടാ നിൻ്റെ പ്രസംഗം, അളിയൻ വന്നിരിക്കുന്നു. എന്ന് ഞാൻ പറഞ്ഞു തീരട്ടേടാ. സ്നേഹിക്കുന്ന മനസ്സുകളെ വേർതിരിക്കാനായിട്ട് ആരും ശ്രമിക്കണ്ട. അച്ഛനെ അമ്മേനെ അകറ്റാൻ ശ്രമിച്ചിട്ട് എന്തെങ്കിലും നടന്നോ എന്ന് ആര്യനിങ്ങനെ അനന്തനോടും അച്ഛനോടും ചോദിക്കുകയാണ്. മറുപടിയില്ലാതെ അവർ തലയും കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക. ബഹളം കാണിച്ചും ഭീഷണിപ്പെടുത്തിയും ഞങ്ങളെ വേർപിരിക്കാമെന്ന് ആരും നോക്കണ്ട.
നിങ്ങൾക്ക് അംഗീകരിക്കാം, അംഗീകരിക്കാതിരിക്കാം, പക്ഷേ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങളെ ഒന്നിപ്പിച്ച ആ മഹാശക്തിക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. എൻ്റെ ഭാര്യയും കൊണ്ട് ഞാൻ ഗൃഹപ്രവേശം നടത്താൻ പോവുകയാണ്. നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങളുടെ മിത്രയെ അനുഗ്രഹിക്കുക. അപ്പോൾ ഇത്രയും ആര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്യുതൻ, നിർത്തട അങ്ങോട്ട്, ഞങ്ങളുടെ കുടുംബത്തെ അപമാനിക്കാൻ വേണ്ടി നിൻ്റെ അച്ഛനും നീയും കൂടെ ചേർന്ന് നടത്തിയ നാടകം കരുതിക്കൂട്ടി ചെയ്തു. എന്തായാലും ഗോമതിക്ക് ഇതൊക്കെ കേട്ടിട്ട് സങ്കടം വരിക. കാരണം ബാലൻ അറിഞ്ഞിട്ട് പോലും ഇല്ലല്ലോ. നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങളെ നിങ്ങൾക്ക് താറടിച്ച് കാണിക്കാനായിരുന്നു, അതായിരുന്നു ഇവൻ്റെയൊക്കെ ഉദ്ദേശം. അപ്പോഴേക്കും നമ്മുടെ ആര്യം പറഞ്ഞു, മിത്രേ നീ പറ, ഇവരെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചതെന്ന്, എങ്ങനെയാണ് നമ്മുടെ വിവാഹം നടന്നതെന്ന് നീ പറഞ്ഞു കൊടുക്കുക. അപ്പോഴേക്കും ഗോമതിയാണെങ്കിൽ മീനാക്ഷിയോട് പറയും, ഈശ്വര മിത്ര എല്ലാം വിളിച്ചു പറയും, എല്ലാം തീരും ഇപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ആര്യൻ പറഞ്ഞതൊക്കെ സത്യമാണ്. കുറേ നാളായിട്ട് ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. നിങ്ങൾ വിവാഹം നടത്തി തരില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. ഈ വിവാഹത്തിന് സമ്മതമല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, വേറെ മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അച്ഛാ എനിക്കിങ്ങനെ ഇറങ്ങി പോകേണ്ടി വന്നത്. അപ്പോൾ വെറുതെ പറയുന്നത് ഇത് ഗൂഢാലോചനയാണ്, നമ്മുടെ മിത്രയെ തട്ടിയെടുക്കുകയായിരുന്നു ഇവർ എന്ന് അലോക്. മിത്ര കെണിയിൽ വീണു പോയതാണ്. അപ്പോഴേക്കും ചെറിയമ്മ വന്നിട്ട് പറഞ്ഞു, നീ വലിയ പ്രേമമൊക്കെ പറയുന്നുണ്ടല്ലോടി, ഏയ് സ്നേഹം സഹിക്കാൻ പറ്റാതെ ഓടിപ്പോയവള് വീട്ടിൽ വെച്ചിരുന്ന സ്വർണ്ണം എന്തിനടി എടുത്തോണ്ട് പോയത്? ഒന്നിനോടുമല്ല 100 പവനും പൈസയും അനന്തേട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, അതെവിടെ, അത് വെച്ചിട്ട് ബാക്കി കാര്യം പറഞ്ഞാൽ മതി. മിത്ര ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. മിത്രയെ ചോദ്യം ചെയ്യാനായിട്ട് അലോകം വന്നു. എല്ലാവരും കൂടെ മിത്രയെ ധർമ്മസങ്കടത്തിലാക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആരും പറഞ്ഞു, ആ സ്വർണത്തിൻ്റെ കാര്യമൊക്കെ നിങ്ങളങ്ങ് വിട്ടേരെ, കാരണം സ്വർണ്ണമൊക്കെ ചിലവായി പോയി. 2 ദിവസം കൊണ്ട് ഇത്രയും സ്വർണം ചിലവായി പോയിന്നോ, എടാ സ്വർണം തിരിച്ചാടാ എന്നും പറഞ്ഞു അലോക്. ബാലാ, ഈ വലിയ അഭിമാനി ആണെന്നല്ലേ നാട്ടിൽ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് മോനെ ഉപയോഗിച്ച് ഞങ്ങളുടെ സ്വർണം മോഷ്ടിച്ചു. നീ കള്ളനാ, പേരും കള്ളൻ, മോഷ്ടിച്ചെടുത്തതെല്ലാം ഞങ്ങൾ തിരികെ മേടിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി പറഞ്ഞു, നിർത്ത്, നിങ്ങളുടെ സ്വർണം മോഷ്ടിച്ചത് ആരാ, ബാലേട്ടനോ? അപ്പോഴും പറഞ്ഞു ഗോമതി, വേണ്ട, ഇല്ല ബാലേട്ടാ, ബാലേട്ടനെ കള്ളനാക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, ഞാൻ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ആര്യം പറഞ്ഞു, വേണ്ട, സ്വർണത്തിൻ്റെ കാര്യത്തിൽ ആരും ഇവിടെ വിശദീകരണം കൊടുക്കണ്ട, അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കാണ്, ഞാൻ പറഞ്ഞില്ലേ അത് ചിലവായി പോയി. അല്ലെങ്കിൽ ദാ ഈ മിത്ര പറയട്ടെ, എൻ്റെ മോളെ നീ എത്ര വലിയ അബദ്ധം മോളെ ഈ കാണിച്ചിരിക്കുന്നത്, നിനക്കിത് എന്താ മോളെ പറ്റിയത്? അമ്മയും എളിയമ്മയും അച്ഛനെയും ഒക്കെ മറന്നിട്ട് നീ എങ്ങനെ ഈ അബദ്ധം കാണിച്ചത്? അപ്പോൾ ഏട്ടത്തി ഏട്ടത്തി വിഷമിക്കല്ലേ എന്ന് അച്യുതൻ. അപ്പോൾ ആനന്ദം പറഞ്ഞു, അച്യുതാ മിത്രേ, നീ ഞങ്ങളെ തകർത്ത് കളഞ്ഞു മോളെ, ഒരിക്കലും മാപ്പില്ലാത്തൊരു തെറ്റാണ് നീ ചെയ്തിരിക്കുന്നത്. പക്ഷെ നിനക്ക് മാപ്പ് തരാൻ ഞങ്ങൾ തയ്യാറാണ്. എല്ലാം ഉപേക്ഷിച്ച് ഈ താലി അഴിച്ചു കൊടുത്ത് നീ വരികയാണെങ്കിൽ നിന്നെ പഴയ മിത്രയായിട്ട് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിനക്കൊരബദ്ധം പറ്റിയതാണെന്ന് ഞങ്ങൾ വിചാരിച്ചോളാം എന്നൊക്കെ പറയുകയാണേ. മിത്ര, നിനക്ക് ചിലപ്പോൾ അബദ്ധം പറ്റിയതായിരിക്കാം, അല്ലെങ്കിൽ നിന്നെ അബദ്ധത്തിൽ പെടുത്തിയതായിരിക്കാം. എന്തൊക്കെയായാലും എന്തൊക്കെയായാലും നിന്നെ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. എന്തായാലും നിനക്ക് പറ്റിയൊരു അബദ്ധമായിട്ട് തന്നെ ഞങ്ങളിത് അംഗീകരിക്കാം. അപ്പോൾ ഇവള് താലി അഴിച്ചു കൊടുക്കുമോ എന്നുള്ള ആ ഒരു പേടിയിലാണ് ഗോമതി എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്. എൻ്റെ മോളെ നീ മടങ്ങി വാ എന്ന് ഒരച്ഛൻ തൻ്റെ വേദനയോടുകൂടി മിത്രയോട് പറയുകയാണ്. എന്തായാലും മിത്രയുടെ തീരുമാനമാണ് ഇനി അന്തിമം എന്നെല്ലാവർക്കും മനസ്സിലായിട്ടോ. മിത്രയുടെ അച്ഛൻ മാത്രമല്ല, അമ്മയും മിത്രയോട് യാചിക്കുകയാണ് നീ തിരിച്ചു വരാനായിട്ട്. നിനക്ക് രക്ഷപ്പെടാനുള്ള അവസാന അവസരമാണ് ആനന്ദേട്ടൻ തന്നിരിക്കുന്നത്. താലി പൊട്ടിച്ചിട്ട് നീ വാ എന്ന് അച്യുതനും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ആര്യൻ പറഞ്ഞു, മിത്ര ഒരു മിനിറ്റ് ഒന്നിങ്ങോട്ട് വാ എന്നും പറഞ്ഞ് മിത്രയെ ആയെ മാറ്റി നിർത്തി ആര്യൻ സംസാരിക്കുകയാണ്. ഇതൊരവസരമാണ് മിത്ര, എനിക്കും രക്ഷപ്പെടാനും നിനക്ക് രക്ഷപ്പെടാനും ഉള്ളൊരവസരം. നീ ആ താലി പൊട്ടിച്ച് കളഞ്ഞിട്ട് നിനക്കിപ്പോൾ അച്ഛനോടൊപ്പം പോയി കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് പഴയ മിത്രയായിട്ട് ജീവിക്കാൻ പറ്റും. നിന്നെ നിൻ്റെ വീട്ടുകാർ ഇതുപോലെ തിരിച്ചു വിളിക്കുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. മാത്രമല്ല എൻ്റെ അമ്മ പോലും ചിന്തിച്ച് കാണില്ല ഇതുപോലെ ഒരു സംഭവം ഉണ്ടാവുന്നത്. എന്തായാലും ഇതൊരു അവസരമാണ്, നീ ആ താലി പൊട്ടിച്ച് കള, നീ ആ താലി അഴിക്ക്, എന്നിട്ട് നീ പോ എന്ന് ആര്യൻ ഇങ്ങനെ പറയാട്ടോ. മിത്ര താലിയിലേക്ക് പതുക്കെ പിടിക്കുക. മിത്രക്ക് എന്ത് തീരുമാനം എടുക്കണമെന്നറിയില്ല. താലി പൊട്ടിക്കാനായിട്ട് തന്നെ മിത്ര തീരുമാനിച്ച് പതുക്കെ ആ താലിയിൽ കയറി പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ അമ്പലത്തിൽ വിവാഹം നടന്ന ആ ഒരു സമയം മിത്രയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ആര്യൻ പറഞ്ഞു, ഇവളെ അനങ്ങാതെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ ഈ കാര്യം പറഞ്ഞു, മിത്ര ഒരു ഭീകര പ്രശ്നം ഇവിടെ അവസാനിക്കും, നീ പൊട്ടിച്ച് കള എന്ന് ആര്യൻ പറയുകയാണ്. ഇതാരും കേൾക്കാതെ കേട്ടോ ആര്യൻ പറയുന്നത്. എന്തായാലും മിത്ര താലിയിലേക്ക് പിടിച്ച് ഇങ്ങനെ നോക്കുകയാണ്. അത് പക്ഷെ മിത്രയ്ക്ക് അത് പൊട്ടിക്കാനായിട്ട് പറ്റിയില്ല. പൊട്ടിച്ച് കളഞ്ഞിട്ട് വാ മിത്ര എന്ന് ഈ മിത്രയുടെ വീട്ടുകാരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും അവസാനം മിത്രയ്ക്ക് അത് പൊട്ടിക്കാൻ സാധിച്ചില്ല. മിത്ര ആര്യനോട് പറഞ്ഞു, നിങ്ങളല്ലേ കെട്ടിയത്, കെട്ടിയ ആൾ തന്നെ പൊട്ടിച്ചോ, അതാ നല്ലത്, പൊട്ടിക്ക്. അങ്ങനെ മിത്രയുടെ താലി പൊട്ടിക്കാനായിട്ട് ആര്യൻ ആ താലിയിലേക്ക് കയറി പിടിക്കുകയാണ്. പക്ഷേ ആര്യൻ്റെ മനസ്സിലും ആ ഒരു വിവാഹ നിമിഷം വന്നു കഴിഞ്ഞപ്പോഴേക്ക് പൊട്ടിക്കാൻ തോന്നിയില്ല. പെട്ടെന്ന് തന്നെ ആര്യൻ ആ താലി അങ്ങോട്ട് കൈ ഇന്ന് താഴേക്കിട്ടു. അത് പൊട്ടിക്കാനുള്ളൊരു ശേഷി ആര്യന് ഉണ്ടായിരുന്നില്ല. എന്തായാലും ആര്യൻ ചെന്ന് എല്ലാവരോടും പറഞ്ഞു, മിത്രയുടെ കഴുത്തിൽ ഞാൻ കെട്ടിയ താലിയാണിത്, അത് മരണം വരെ അവളുടെ കഴുത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അച്യുതാ, മിത്രയുടെ തീരുമാനം ഇവരെ അറിയിച്ചു കഴിഞ്ഞു. ഇനി മിത്രയുമായിട്ട് നമുക്ക് യാതൊരുവിധ ബന്ധവുമില്ല, എല്ലാം ഇവിടം കൊണ്ട് അവസാനിച്ചു, ഇവിടെ തീരുകയാണ്, നീ ഇനി എൻ്റെ മകളല്ല എന്നും പറഞ്ഞിട്ട് കൃഷ്ണമംഗലം കുടുംബം മൊത്തം അകത്തേക്ക് കയറി പോവുകയാണ്. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മിത്രയുടെ കൈയും പിടിച്ച് നമ്മുടെ ആര്യൻ കുടുംബത്തിലേക്ക് കയറി വരാനുള്ള ആ ഒരു ശ്രമത്തിലാണ്. പക്ഷേ അവിടെ ബാലൻ തടഞ്ഞു. എങ്ങോട്ട് പോവുകയാണ് നീയാ, എങ്ങോട്ടാ എന്ന് ചോദിച്ചുകൊണ്ടിങ്ങനെ തടഞ്ഞു നിർത്തിയിരിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.